ഇരമ്യാവ് അധ്യായം രണ്ട് യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ നീ ചെന്ന് യരൂഷലേം കേൾക്കെ വിളിച്ചു പറയേണ്ടത് യഹോവ ഇപ്രകാരം ചെയ്യുന്നു മരുഭൂമിയിൽ വിതയ്ക്കാത്ത ദേശത്ത് തന്നെ നീ എന്നെ അനുഗമിച്ച് നടന്ന നിന്റെ യൗവനത്തിലെ ഭക്തിയും വിവാഹം നിശ്ചയിച്ച കാലത്തിലെ സ്നേഹവും ഞാൻ ഓർക്കുന്നു ഇസ്രായേൽ യഹോവയ്ക്ക് വിശുദ്ധവും അവൻ്റെ വിളവിൻ്റെ ആദ്യ ഫലവും ആകുന്നു അവനെ തിന്നുകളയുന്നവരൊക്കെയും തീരും അവർക്ക് ദോഷം വന്നു ഭവിക്കും എന്നായിരുന്നു യഹോവയുടെ അരളപ്പാട് യാക്കോബ് ഗൃഹവും ഇസ്രായേൽ ഗൃഹത്തിലെ സകല വംശങ്ങളുമായുള്ളവരെ യഹോവയുടെ അരുളപ്പാട് കേട്ടുകൊഴുവിൻ യഹോവ ഇപ്രകാരം ചെയ്യുന്നു നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ വിട്ടകന്ന് മിഥ്യാമൂർത്തികളോട് ചേർന്നു വ്യർദ്ധന്മാർ ആയി തീരുവാൻ തക്കവണ്ണം അവർ എന്നിൽ എന്തോരന്യായം കണ്ടു ഞങ്ങളെ മിശ്രയും ദേശത്തു നിന്നു പുറപ്പെടുപ്പിച്ച് പാഴ് കുഴികളുമുള്ള ദേശമായി വരൾച്ചയും കൂരിരളും ഉള്ള ദേശമായി മനുഷ്യ സഞ്ചാരമോ ആൾപാർപ്പോ ഇല്ലാത്ത ദേശമായ മരുഭൂമിയിൽ കൂടി ഞങ്ങളെ നടത്തിക്കൊണ്ടുവന്ന യഹോവ എവിടെയെന്ന് അവർ ചോദിച്ചില്ല ഞാൻ നിങ്ങളെ ഫലവത്തായൊരു ദേശത്ത് അതിൻ്റെ ഫലവും ഗുണവും അനുഭവിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നു എന്നാൽ അവിടെ എത്തിയ ശേഷം നിങ്ങൾ എൻ്റെ ദേശത്തെ അശുദ്ധമാക്കി എൻ്റെ അവകാശത്തെ അറപ്പാക്കി കളഞ്ഞു യഹോവ എവിടെയെന്ന് പുരോഹിതന്മാർ അന്വേഷിച്ചില്ല ന്യായപ്രമാണജ്ഞന്മാർ എന്നെ അറിഞ്ഞില്ല ഇടയന്മാർ എന്നോട് അതിക്രമം ചെയ്തു പ്രവാചകന്മാർ ബാൽ മുഖാന്തരം പ്രവചിച്ചു പ്രയോജനമില്ലാത്തവയോട് ചേർന്ന് നടന്നു അതുകൊണ്ട് ഞാൻ ഇനിയും നിങ്ങളോട് വ്യവഹരിക്കും നിങ്ങളുടെ മക്കളുടെ മക്കളോടും ഞാൻ വ്യവഹരിക്കും എന്ന് യഹോവയുടെ കള്ളപ്പാട് നിങ്ങൾ കിത്തീയരുടെ ദ്വീപുകളിലേക്ക് കടന്നു ചെന്ന് നോക്കുകേ കേദാരിലേക്ക് ആളയച്ച് നല്ലവണ്ണം അന്വേഷിച്ച് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുവേ ഒരു ജാതി തൻ്റെ ദേവന്മാരെ മാറ്റിയിട്ടുണ്ടോ അവ ദേവന്മാരല്ല താനും എന്നാൽ എൻ്റെ ജനം തൻ്റെ മഹത്വമായവനെ പ്രയോജനമില്ലാത്തതിന് പകരം മാറ്റിക്കളഞ്ഞിരിക്കുന്നു ആകാശമേ ഇതിങ്ങൾ വിസ്മയിച്ച് ഭ്രമിച്ച് ഏറ്റവും സ്തംഭിച്ചു പോക എന്ന് യഹോവയുടെ അരുളപ്പാട് എൻ്റെ ജനം രണ്ടു ദോഷം ചെയ്തിരിക്കുന്നു അവർ ജീവജലത്തിൻ്റെ ഉറവായ എന്നെ ഉപേക്ഷിച്ച് വെള്ളമില്ലാത്ത കിണറുകളെ പൊട്ട കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു ഇസ്രായേൽ ദാസനോ വീട്ടിൽ പിറന്ന അടിമയോ അവർ കവർച്ചയായി തീർന്നിരിക്കുന്നത് എന്ത് ബാലസിംഹങ്ങൾ അവൻ്റെ നേരെ അലറി നാദം കേൾപ്പിച്ച് അവൻ്റെ ദേശത്തെ ശൂന്യമാക്കി അവൻ്റെ പട്ടണങ്ങൾ വെന്ത് നിവാസികൾ ഇല്ലാതെയായിരിക്കുന്നു നോഫ്യരും തഹ്മനേസ്യരും നിന്റെ നെറുകയെ തകർത്തു കളഞ്ഞിരിക്കുന്നു നിന്റെ ദൈവമായ യഹോവ നിന്നെ വഴി നടത്തിയപ്പോൾ അവനെ ഉപേക്ഷിക്ക കൊണ്ടല്ലയോ നീ ഇത് സമ്പാദിച്ചത് ഇപ്പോഴോ മിശ്രീമിലേക്കുള്ള യാത്ര എന്തിന് ഷീഹോരിലെ വെള്ളം കുടിപ്പാനോ അശൂരിലേക്കുള്ള യാത്ര എന്തിന് ആ നദിയിലെ വെള്ളം കുടിപ്പാനോ നിന്റെ ദുഷ്ടത തന്നെ നിനക്ക് ശിക്ഷയും നിന്റെ വിശ്വാസ ത്യാഗങ്ങൾ നിനക്ക് ദണ്ഡനവുമാകും അതുകൊണ്ട് നീ നിന്റെ ദേവുമായി യഹോവയെ ഉപേക്ഷിച്ചതും എന്റെ ഭയം നിനക്കില്ലാതിരിക്കുന്നതും എത്ര ദോഷവും കയ്പും ആയുള്ളതെന്ന് അറിഞ്ഞു കണ്ടുകൊള്ളുക എന്ന് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവിന്റെ അരുളപ്പാട് പണ്ട് തന്നെ നീ നുഖം തകർത്തു നിന്റെ കയറ് പൊട്ടിച്ചു ഞാൻ അടിമവേല ചെയ്യുകയില്ല എന്ന് പറഞ്ഞു ഉയർന്ന കുന്നിന്മേലൊക്കെയും പച്ചയായ വൃക്ഷത്തിൻ കീഴൊക്കെയും നീ വേശിയായി കിടന്നു ഞാൻ നിന്നെ വിശിഷ്ട മുന്തിരിവള്ളിയായി നല്ല തയ്യായി തന്നെ നട്ടിരിക്കെ നീ എനിക്ക് കാട്ടുമുന്തിരി വള്ളിയുടെ തയ്യായി തീർന്നത് എങ്ങനെ നീ ധാരാളം ചവർക്കാരം തേച്ച് ചാരവെള്ളം കൊണ്ട് കഴുകിയാലും നിന്റെ അകൃത്യം എൻ്റെ മുമ്പിൽ മലിനമായിരിക്കുന്നു എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട് ഞാൻ മലിനയായിട്ടില്ല ഞാൻ ബാൽ വിഗ്രഹങ്ങളോട് ചെന്ന് ചേർന്നിട്ടില്ല എന്ന് നിനക്ക് എങ്ങനെ പറയാം താഴ്വരയിലെ നിന്റെ നടപ്പ് വിചാരിക്കാം നീ ചെയ്തതോർക്കുക വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിരഞ്ഞോടുന്ന പെണ്ണൊട്ടകമല്ലയോ നീ നീ മരുഭൂമി ശീലിച്ച് അതിമോഹം പൂണ്ട് കിഴക്കുന്ന കാട്ടുകഴുത തന്നെ അതിന്റെ മതപ്പാടിൽ അതിനെ തടുക്കാകുന്നവൻ ആർ ആരും അതിനെ അന്വേഷിച്ച് തളരുകയില്ല അതിന്റെ മാസത്തിൽ അതിനെ കണ്ടെത്തും ചെരുപ്പ് ഊരി പോകാതെ വണ്ണം നിന്റെ കാലും വരണ്ടു പോകാതെ വണ്ണം തൊണ്ടയും സൂക്ഷിച്ചു കൊള്ളുക നീയോ അത് വെറുതെ അങ്ങനെയല്ല ഞാൻ അന്യന്മാരെ സ്നേഹിക്കുന്നു അവരുടെ പിന്നാലെ ഞാൻ പോകും എന്ന് പറഞ്ഞു കള്ളനെ കണ്ടുപിടിക്കുമ്പോൾ അവൻ ലജ്ജിച്ചു പോകുന്നതുപോലെ ഇസ്രായേൽ ഗൃഹം ലജ്ജിച്ചു പോകും അവരും അവരുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും തന്നെ അവർ മരത്തോട് നീ എൻ്റെ അപ്പനെന്നും കല്ലിനോട് നീ എന്നെ പ്രസവിച്ചവൾ എന്നും പറയുന്നു അവർ മുഖമല്ല മുതുകത്രെ എങ്കിലേക്ക് തിരിച്ചിരിക്കുന്നത് എന്നാൽ കഷ്ടകാലത്ത് അവർ നീ എഴുന്നേറ്റ് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയും നീ ഉണ്ടാക്കിയിട്ടുള്ള നിന്റെ ദേവന്മാർ എവിടെ കഷ്ടകാലത്ത് നിന്നെ രക്ഷിപ്പാൻ അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർ എഴുന്നേൽക്കട്ടെ അയ്യോ യഹൂദയെ നിന്റെ പട്ടണങ്ങളുടെ എണ്ണത്തോളം നിനക്ക് ദേവന്മാരും ഉണ്ടല്ലോ നിങ്ങൾ എന്നോട് വാദിക്കുന്നത് എന്ത് നിങ്ങൾ എല്ലാവരും എന്നോട് ദ്രോഹിച്ചിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട് ഞാൻ നിങ്ങളുടെ മക്കളെ അടിച്ചത് വ്യർത്ഥം അവർ ബുദ്ധി പഠിച്ചില്ല നശിപ്പിക്കുന്ന സിംഹത്തെ പോലെ നിങ്ങളുടെ വാൾ തന്നെ നിങ്ങളുടെ പ്രവാചകന്മാരെ തിന്നുകളഞ്ഞു ഇപ്പോഴത്തെ തലമുറയായുള്ളവേ യഹോവയുടെ അരളപ്പാട് കേൾപ്പിൻ ഞാൻ ഇസ്രായേലിന് ഒരു മരുഭൂമി ആയിരുന്നുവോ അന്ധകാര പ്രദേശമായിരുന്നുവോ ഞങ്ങൾ കെട്ടഴിഞ്ഞു നടക്കുന്നു ഇനി നിന്റെ അടുക്കൽ വരികയില്ല എന്ന് എൻ്റെ ജനം പറയുന്നത് എന്ത് ഒരു കന്യക തൻ്റെ ആഭരണങ്ങളും ഒരു മണവാട്ടി തൻ്റെ അരക്കച്ചയും മറക്കുമോ എന്നാൽ എൻ്റെ ജനം എണ്ണമില്ലാത്ത നാളായി എന്നെ മറന്നിരിക്കുന്നു പ്രേമം അന്വേഷിക്കേണ്ടതിന് നീ നിന്റെ വഴി എത്ര ചേലാക്കുന്നു അതുകൊണ്ട് നീ ദുർനടപ്പുകാരത്തികളെയും നിന്റെ വഴികൾ അഭ്യസിപ്പിച്ചിരിക്കുന്നു നിന്റെ ഉടുപ്പിന്റെ വിളുമ്പിലും കുറ്റമില്ലാത്ത സാധുക്കളുടെ രക്തം കാണുന്നു ഭവനഭേദനത്തിലല്ല നീ അവരെ പിടിച്ചത് ഇവയെക്കുറിച്ചൊക്കെയും ഞാൻ ന്യായവാദം കഴിക്കും നീയോ ഞാൻ കുറ്റമില്ലാത്തവൾ അവൻ്റെ കോപം എന്നെ വിട്ടുമാറിയിരിക്കുന്നു സത്യം എന്ന് പറയുന്നു ഞാൻ പാപം ചെയ്തിട്ടില്ല എന്ന് നീ പറയുന്നത് കൊണ്ട് ഞാൻ നിന്നോട് വ്യവഹരിക്കും നിന്റെ വഴിയെ മാറ്റേണ്ടതിന് നീ ഇത്ര തെണ്ടി നടക്കുന്നതെന്ത് അശൂരിങ്കൾ നീ ലജ്ജിച്ചതുപോലെ മിശ്രൈമിങ്കലും ലജ്ജിച്ചു പോകും അവിടെ നിന്നും നീ തലയിൽ കൈവച്ചും കൊണ്ട് ഇറങ്ങിപ്പോരേണ്ടി വരും നീ ആശ്രയിച്ചവരെ യഹോവ തള്ളിക്കളഞ്ഞിരിക്കുന്നു അവരെ കൊണ്ട് നിനക്കൊരു ഗുണവും വരികയില്ല